ഹലോ ഗായ്സ്, എല്ലാവർക്കും ബിഗ് ബോസിൻ്റെ ഒരു പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ ബിഗ് ബോസ് സീസൺ 6 എന്ന് പറയുന്ന ആ ഒരു പരിപാടി, ആ ഒരു റിയാലിറ്റി ഷോ തുടങ്ങിയപ്പോൾ തൊട്ട് എന്താ പറയുക ഒരു ഇടങ്ങേറാണ്. കാരണം അതിൽ വന്ന കണ്ടസ്റ്റൻസ് ഒന്നും തന്നെ അത്ര പോരാ. അതുപോലെ തന്നെ ബാക്കിയുള്ള സീസണിൽ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു ബിഗ് ബോസ് സീസൺ 6 പക്ക ബോറാണ്. കാരണം ജനങ്ങൾക്കൊരു എന്താ പറയുക ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള ഒരു ഇതും നമുക്ക് ആ ഒരു ബിഗ് ബോസിൽ നിന്നും കാണാൻ കഴിയുന്നില്ല. അവിടെ കിടന്ന് കാണിക്കുന്നത് കുറേയധികം പേക്കൂത്തുകൾ. നമുക്കറിയാം, ജാസ്മിൻ ഗബ്രി എന്ന് പറയുന്ന രണ്ട് വ്യക്തികൾ കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകൾ നമ്മൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കണം. അതിപ്പോൾ നമുക്കറിയാം, ഈ ഒരു ഷോ കാണുന്നത് വലിയ ആൾക്കാർ മാത്രമല്ല, കുട്ടികൾ മുതൽ പ്രായമായ ആൾക്കാർ, എല്ലാത്തരം ആൾക്കാരും കാണുന്ന, ജനലക്ഷങ്ങൾ കാണുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ ആ ഒരു പരിപാടിക്ക് അതിൻ്റേതായ മാനേഴ്സ് വേണം, മാന്യത വേണം. സത്യം പറഞ്ഞാൽ ഈ ഒരു ഷോ കൊണ്ട് ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്? എന്ത് ഒരു നല്ല പോയിന്റാണ് പ്രേക്ഷകരിലേക്ക് ഇവരെത്തിക്കുന്നത്? ഒന്നുമല്ല, എങ്ങനെയൊക്കെ വാഴത്തോട്ടത്തിൽ നിന്ന് പ്രേമിക്കാം, അങ്ങനെയുള്ള കുറേയധികം കാര്യങ്ങളാണ് എന്തായാലും ബിഗ് ബോസിലെ സീസൺ 6 കൊണ്ട് നമുക്ക് പ്രേക്ഷകർക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ ഒരു ബിഗ് ബോസ് സീസൺ 6-നെ കുറിച്ചിട്ടുള്ള കുറേയധികം പ്രശ്നങ്ങൾ ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലാണ് നമ്മുടെ akhil marar. നമുക്കറിയാം, കഴിഞ്ഞ വർഷം ഒരു ബിഗ് ബോസ് സീസൺ 5-ൽ വിന്നറായ അല്ലെങ്കിൽ കപ്പ് നേടിയ നമ്മുടെ akhil marar ഇപ്പോൾ കുറേയധികം സത്യങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് വരികയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾക്ക് പ്രേക്ഷകർക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് akhil marar പറയുന്നത്. അതായത് ഈ ഒരു ബിഗ് ബോസിൻ്റെ മറവിൽ നടക്കുന്ന കുറേയധികം പേക്കൂത്തുകൾ, അതായത് മൊത്തത്തിൽ ആക്ഷേപിച്ചിട്ടല്ല akhil marar പറയുന്നത്, അവിടെയുള്ള ചില വ്യക്തികൾ കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകൾ. അതായത് ഈ ബിഗ് ബോസ് സീസൺ, അതായത് ബിഗ് ബോസിലേക്ക് എത്തുന്ന സ്ത്രീകളെ എല്ലാവരെയും അല്ല, കുറേയധികം സ്ത്രീകളെ അവർ ഉപയോഗിക്കുന്നു. ഉപയോഗിച്ചിട്ടാണ് അവർ വാഗ്ദാനങ്ങളൊക്കെ കൊടുത്തിട്ടാണ് ഈ ഒരു ബിഗ് ബോസിലേക്ക് കയറ്റുന്നത്. അങ്ങനെയുള്ള രീതിയിലുള്ള പല സത്യങ്ങളും ഇപ്പോൾ akhil marar പറയുകയാണ്. അതായത് അവിടെ ഒരു കോൺട്രാക്റ്റാണ്, അത് നമ്മൾ ഒപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ അവർ പറയുന്നത് പോലെ നമ്മളവിടെ നിൽക്കണം എന്നുള്ള രീതിയിലുള്ള ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളാണ്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് പേടി തോന്നുകയാണ്. കാരണം ഇപ്പോൾ അവിടെ ബിഗ് ബോസിൽ ഇപ്പോൾ കണ്ടസ്റ്റൻസ് ആയിട്ടുള്ള ലേഡീസുണ്ട്, അതുപോലെ തന്നെ ബോയ്സും ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ എന്തൊക്കെ ആണ് അവിടെ ഈ ഒരു ബിഗ് ബോസ്, അതായത് ആ ഒരു bigbbboss ടീമിൻ്റെ ഒരു നിർദ്ദേശത്തിനനുസരിച്ചാണ് അവരവിടെ നിൽക്കുന്നത്. അപ്പോൾ നമുക്കറിയാം ജാസ്മിൻ ഗബ്രി ഇവർ, അപ്പോൾ നമുക്ക് പ്രേക്ഷകർക്ക് തന്നെ ഒരു സംശയമുണ്ട്. കാരണം ജാസ്മിന് കപ്പ് കൊടുക്കാനുള്ള പരിപാടിയാണോ? കാരണം ജാസ്മിൻ എന്തൊക്കെ ചെയ്താലും, അല്ലെങ്കിൽ ജാസ്മിനും ഗബ്രിയും കൂടെ അവിടെ എന്തൊക്കെ കാണിച്ചു കൂട്ടിയാലും അതിനെക്കുറിച്ച് ബിഗ് ബോസോ അല്ലെങ്കിൽ ലാലേട്ടനോ വളരെ വ്യക്തമായിട്ട് എന്തെങ്കിലും ചോദിക്കുകയോ അല്ലെങ്കിൽ അവർക്കൊരു താക്കീത് കൊടുക്കുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല. അവർ കാണിക്കുന്ന പേക്കൂത്തുകൾ അതേപടി നമ്മളെ പ്രേക്ഷകരെ കാണിക്കുകയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പോൾ പുറത്ത് ജാസ്മിന് നല്ല ഹേറ്റേഴ്സ് ഉണ്ട്. കാരണം ഇപ്പം തന്നെ ആ ഒരു ജാസ്മിന് വീഡിയോസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ, ഞാൻ ഓർക്കുക ഈ ജാസ്മിനെ വീട്ടുകാരെങ്ങനെ സഹിക്കുന്നു, അവരെങ്ങനെ ഇത് തരണം ചെയ്യുന്നു. കാരണം ആ കുട്ടി പുറത്ത് വരുമ്പോഴുള്ള അവസ്ഥ എന്തായിരിക്കും? കാരണം ഈ കുട്ടി എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല എൻ്റെ ഈ ഒരു രോഗം ബിഗ് ബോസ് ഹൗസ് മാത്രമല്ല, എനിക്ക് പുറത്തൊരു ലൈഫുണ്ട്, എൻ്റെ വീട്ടുകാരുണ്ട്, എൻ്റെ നാട്ടുകാരുണ്ട്, എൻ്റെ ബന്ധുക്കളുണ്ട് എന്നൊന്നും ചിന്തിക്കാതെ അവിടെ കിടന്ന് കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകൾ. പക്ഷെ ഗബ്രി ഒരാണാണ്, അവൻ പുറത്തിറങ്ങി കൂളായിട്ട് അവൻ അവൻ്റെ കാര്യം നോക്കി പോകും. പക്ഷേ ജാസ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരു പെണ്ണാണ്. അപ്പോൾ ആ ഒരു ഷോയിൽ പോയിട്ട് ഒരു റിയാലിറ്റി ഷോയാണ്, ലൈവാണ്, ജനലക്ഷങ്ങൾ കാണുന്ന പരിപാടിയാണ്. അപ്പോൾ അതിന് അതിൻ്റേതായ മാനേഴ്സ് അല്ലെങ്കിൽ മാന്യത കാണിച്ചുകൊണ്ട് വേണം അവിടെ നിൽക്കാനെന്ന് അവർ വിചാരിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു ഇവരെ വെച്ചിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ചാനലിനും ഈ ഒരു പരിപാടിക്കും റേറ്റിംഗ് ഉണ്ടാക്കാനാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർ ശ്രമിക്കുന്നത്. അപ്പോൾ akhil marar വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, കഴിഞ്ഞ സീസണിൽ അഖിൽ മാരാരെ ഇതുപോലെ തോപ്പിക്കാനൊക്കെ അവർ അവിടെയുള്ള ചില ആൾക്കാർ ശ്രമിച്ചു. അതായത് ഈ ബിഗ് ബോസിലുള്ളവരും ഇതിൻ്റെ അണിയറ പ്രവർത്തകരൊക്കെ ചേർന്നിട്ട് കുറേ ശ്രമിച്ചു. പക്ഷേ അതുപോലെ തന്നെ വോട്ടിങ്ങിൽ വരെ കള്ളത്തരം കാണിക്കാൻ ഇതിൻ്റെ പിന്നിലുള്ളവർ ശ്രമിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ നമുക്ക് പ്രേക്ഷകർ നമ്മളെന്നും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത് അഖിൽ മാരാരെ ആയതുകൊണ്ട് പുള്ളി വിന്നറായി. അപ്പോൾ ഇത് പുള്ളി വിന്നറായതിൽ പലർക്കും ആ ഒരു അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് akhil marar പറയുന്നത്. അതുപോലെ തന്നെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ ഒരു ഫിസിക്കൽ അസോൾട്ടിൻ്റെ പേരിൽ ബിഗ് ബോസ് സീസൺ 4 എന്ന ഷോയിൽ നിന്നും പുറത്താക്കി. അതുപോലെ തന്നെ കഴിഞ്ഞ സീസണിലേക്ക് ഒരു ഗസ്റ്റായിട്ട് അതിലേക്ക് വിളിക്കുകയും അദ്ദേഹത്തിന് കുറേയധികം നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തു. വീണ്ടും അദ്ദേഹത്തെ നാണം കെടുത്തി അവിടെ നിന്ന് ഇറക്കി വിട്ടു. അപ്പോൾ അതിനുശേഷം നമ്മുടെ Dr Robin Radhakrishnan വന്നിട്ട് വളരെ വ്യക്തമായിട്ട് പറയുകയുണ്ടായി, അവിടെ നടക്കുന്നത് സ്ക്രിപ്റ്റഡ് ആണ്, അതുപോലെ തന്നെ അവർ പറയുന്ന ആ ഒരു രീതിക്ക് മാത്രമേ നമുക്കവിടെ നിൽക്കാൻ കഴിയുള്ളൂ, അവരൊരു കോൺട്രാക്റ്റ് ഒപ്പിടിപ്പിക്കും, അതനുസരിച്ചിട്ട് മാത്രമേ അവിടെ നമുക്ക് പ്രവർത്തിക്കാൻ കഴിയുള്ളൂ എന്നാണ് അന്ന് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും പറഞ്ഞത്. ഇപ്പോൾ അഖിൽ മാരാരും അതുതന്നെയാണ് പറയുന്നത്. അപ്പോൾ അഖിൽ മാരാർക്കും ഒരു വർഷത്തെ എഗ്രിമെൻ്റ് ഉണ്ടായിരുന്നു. ആ ഒരു എഗ്രിമെൻ്റ് തീർന്നപ്പോൾ ഇപ്പോൾ വീണ്ടും akhil marar അവിടെ നടക്കുന്ന യഥാർത്ഥ സംഭവങ്ങളെക്കുറിച്ച് നമുക്ക് പ്രേക്ഷകർക്ക് കാണിച്ചു തരികയാണ്. അതായത് അതിനുള്ള ഉത്തമ ഉദാഹരണം എന്ന് പറയുന്നത് ഈ ഒരു സീസണിൽ വൈൽഡ് കാർഡായിട്ട് കയറിയ സിബിൻ എന്ന ചെറുപ്പക്കാരനെ മാനസികമായിട്ട് ഭയങ്കരമായിട്ട് എന്താ പറയുക ബുദ്ധിമുട്ടിക്കുകയും എന്തോ ഒരു ചെറിയൊരു ആംഗ്യം കാണിച്ചതിൻ്റെ പേരിൽ എന്തോ വലിയ മഹാപാപം ചെയ്തല്ലേ, എന്തോ വലിയ തെറ്റ് ചെയ്ത കണക്ക് അവിടുന്ന് മനഃപൂർവ്വം മാനസികമായ ബുദ്ധിമുട്ടുണ്ടാക്കുകയും ആ പുള്ളിക്ക് അവിടെ നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. അതുകൂടാതെ എന്തോ മയക്കുമരുന്നോ മരുന്നുകളോ ഒക്കെ കൊടുത്ത് ആ ചെറുക്കൻ്റെ സമനില തന്നെ തെറ്റിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികളാണ് അവിടെ നിന്നും ഉണ്ടായതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. അപ്പോൾ akhil marar പറയുന്നത് അവരുടെ സീസണിലും ഇതേ സെയിം, അതായത് സിബിൻ എന്തോ ഒരു മോശം ആംഗ്യം കാണിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ലാലേട്ടനും ബിഗ് ബോസും അത്രമേൽ അദ്ദേഹത്തെ ചീത്ത പറയുകയും വാണിംഗ് ഒക്കെ കൊടുത്തത്. അപ്പോൾ അഖിൽ പറയുന്നുണ്ട് അവരുടെ സീസണിൽ മിക്കവരും ആ ഒരു ആംഗ്യം കാണിച്ചപ്പോഴൊന്നും ഇതുപോലെ ആരും പ്രശ്നം ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ വാണിംഗ് കൊടുക്കുകയോ ഇത്ര വലിയ ശിക്ഷ കൊടുക്കുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ മനഃപൂർവ്വം സിബിനെ പുറത്താക്കാൻ വേണ്ടിയിട്ട്, കാരണം സിബിൻ ആ ഒരു വൈൽഡ് കാർഡായിട്ട് ബിഗ് ബോസിലേക്ക് എത്തിയപ്പോഴത്തേക്കിനും കളി മൊത്തത്തിൽ മാറി. കാരണം പ്രേക്ഷകർ ഒരുപാട് അക്സെപ്റ്റ്, അതായത് പ്രേക്ഷകർ പ്രതീക്ഷിച്ച രീതിയിലുള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു സിബിൻ. അപ്പോൾ അത് അവിടെയുള്ള അണിയറ പ്രവർത്തകർക്ക് അത് പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഒരു കാരണമുണ്ടാക്കി പുള്ളിയെ പുറത്താക്കി എന്നാണ് ഇപ്പം akhil marar പറയുന്നത്. അതുപോലെ തന്നെ ആ ഒരു ചെറുപ്പക്കാരന് എന്തൊക്കെയോ മരുന്നുകളൊക്കെ കൊടുക്കുകയും ആ പുള്ളിയുടെ സമനില തന്നെ തെറ്റിക്കാൻ നോക്കി എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇന്നും akhil marar അതിനെക്കുറിച്ച് ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം പുള്ളി പറയുന്നത്, ഞാൻ ഈ സത്യങ്ങളൊക്കെ തുറന്ന് പറയുമ്പോൾ ഈ Asianet ഇൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർ ഒരുപക്ഷെ ഈ പുള്ളിയെ അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ akhil marar പറയുന്നു, ഞാൻ അതെല്ലാം സ്വീകരിക്കാൻ തയ്യാറാണ്. കാരണം എൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും ജീവിക്കാനുള്ളതെല്ലാം നാട്ടിലുണ്ട്, വീടാണെങ്കിൽ വീട്, അല്ലെങ്കിൽ ഞാനില്ലാതായാലും. അപ്പോൾ അഖിൽ പറയുന്നത്, ഞാനില്ലാതായാലും എൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും ജീവിക്കാനുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ സത്യങ്ങൾ പറയുന്നത്. അതായത് ഇവരുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും ഒരു അറ്റാക്ക് എനിക്ക് എൻ്റെ നേരെ എനിക്ക് ഉണ്ടാകുമെന്നാണ് പുള്ളി പറയുന്നത്. അപ്പോൾ നമ്മൾ പ്രേക്ഷകരിപ്പോൾ akhil marar പറയുന്നതിനോട് നമ്മൾ യോജിക്കുകയാണ്, പുള്ളി പറയുന്ന സത്യങ്ങൾ നമ്മൾ വിശ്വസിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ബിഗ് ബോസ് അല്ലെങ്കിൽ ഈ ഒരു Asianet ഇൻ്റെ പുറകിൽ നടക്കുന്ന ഇത്രയധികം കൊടും ചതികൾ ഇപ്പം ഈ akhil marar പറയുമ്പോഴാണ് നമ്മൾ ഇതെല്ലാം അറിയുന്നത്. അതായത് ഈ ബിഗ് ബോസിലേക്ക് എത്തുന്ന സ്ത്രീകളെ അതിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ട് എന്താ പറയുക, അവരെ സ്വാധീനിക്കുന്നു, സ്ത്രീകളെ സ്വാധീനിച്ചിട്ട് അവരെ ഉപയോഗിച്ച് ഹോട്ടൽ റൂമുകളിൽ കൊണ്ടുപോയി ഉപയോഗിക്കുന്നു. അതിന് ശേഷമാണ് ഈ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറ്റിവിടുന്ന എല്ലാ പെൺകുട്ടികളെ എന്നല്ല എങ്കിൽ പോലും, എല്ലാ പെൺകുട്ടികളും അല്ല എങ്കിൽ പോലും ഇങ്ങനെ അവിടുത്തെ ആ ഒരു ഇതിന് ഇരയാക്കപ്പെട്ട പെൺകുട്ടികളുണ്ട് എന്നാണ് akhil marar പറയുന്നത്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ പേടിയാണ് നമുക്ക് തോന്നുന്നത്. കാരണം ഇത്രയും വലിയൊരു ചാനലിൻ്റെ മറവിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടല്ലോ എന്നറിയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പേടി തോന്നുകയാണ്. അപ്പോൾ എന്തായാലും സത്യങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ പുറത്ത് വരട്ടെ. അപ്പോൾ ഇത് ലാലേട്ടനൊക്കെ ഈ ഒരു സംഭവങ്ങൾ അറിഞ്ഞുകൊണ്ടായിരിക്കും ഈ ഒരു പരിപാടി ഹോസ്റ്റ് ചെയ്യുന്നതും എല്ലാം. കാരണം ഈ ഒരു ഇപ്പം നമുക്കറിയാം, ഈ ഒരു ബിഗ് ബോസ് സീസൺ തുടങ്ങിയപ്പോൾ മുതലേ അതിൻ്റെ ഹോസ്റ്റ്, അതായത് അതിൻ്റെ ആങ്കറായിട്ട് നിൽക്കുന്നത് ലാലേട്ടനാണ്. അപ്പോൾ അവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ അദ്ദേഹത്തിനും അറിയാമായിരിക്കും എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. അപ്പോൾ എന്തായാലും സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് ഇനിയും മനസ്സിലാക്കാനുണ്ട്. അപ്പോൾ എന്തായാലും ഇനിയും പല തെളിവുകളുമായിട്ടും akhil marar മുന്നിലേക്ക് എത്തുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഇതിൻ്റെ സത്യാവസ്ഥകൾ പുറത്ത് കൊണ്ടുവരട്ടെ. അപ്പോൾ എന്തായാലും ഈ ഒരു ബിഗ് ബോസ് സീസൺ 6 കാരണമാണ് ഇങ്ങനെയുള്ള സത്യങ്ങൾ നമ്മൾ അറിയാൻ ഇടയുണ്ടായത്. അതിനുള്ള മെയിൻ ഒരു കാരണക്കാരി എന്ന് പറയുന്നത് ജാസ്മിനാണ്, ജാസ്മിൻ ആൻഡ് ഗബ്രിയാണ്. കാരണം അവരുടെ കുറേയധികം പേക്കൂത്തുകൾ കണ്ടിട്ടാണ് പലരും പ്രതികരിക്കാൻ തുടങ്ങിയതും ഈ akhil marar ഉൾപ്പെടെ ഇങ്ങനെ ഒരു നിലപാടിലേക്ക് എത്തിയത്. അപ്പോൾ എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ ഇതിന് സത്യാവസ്ഥകൾ പുറത്ത് വരട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എന്തായാലും എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഈ ഒരു വിഷയത്തെക്കുറിച്ചൊക്കെ? നിങ്ങളുടെ അഭിപ്രായം, എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.